കഴിഞ്ഞപ്പോ തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയായിരുന്നു കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ ആദ്യം പ്രാർത്ഥിച്ചു, പക്ഷെ കൺസീവ് ആയില്ലായിരുന്നു. പിന്നെ ഞങ്ങള് ഒരു ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച്, കേട്ടനുസരിച്ച് പവിത്രമേലങ്കി പ്രാർത്ഥന എന്നൊരു പ്രാർത്ഥനയുണ്ട്. യോസേപ്പ് പിതാവിനോട് നമ്മൾ പ്രതിഷ്ഠ, നമ്മൾ വിമലരെ പ്രതിഷ്ഠ ചെയ്യുന്ന പോലെ യോസേപ്പ് പിതാവിനുള്ള പ്രതിഷ്ഠയാണ് 33 ദിവസത്തെ പവിത്രമേലങ്കി പ്രാർത്ഥന. ഈ പുസ്തകം ഇങ്ങനെ ഈ ഒരു പുസ്തകമായിരുന്നു. അപ്പം ഞങ്ങളിത് ഓൺലൈനിൽ കൂടെ മേടിച്ച് പവിത്രമേലങ്കി പ്രാർത്ഥന 33 ദിവസം ഞങ്ങള് ഈ പ്രാർത്ഥന കണ്ടിന്യൂസ് ഈ ഒരു ഇന്റൻഷൻ മാത്രം വെച്ച് ചെല്ലുമായിരുന്നു, കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള കൃപയ്ക്ക് വേണ്ടി. അപ്പം അത് ചൊല്ലി. അപ്പം മാർച്ച് 19 യോസേപ്പ് പിതാവിന്റെ അന്ന് തിരുനാളിന്റെ ആ ദിവസം. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഞങ്ങൾക്ക് കൺഫർമേഷൻ കിട്ടി, കൺസീവ് ആയി എന്നൊരു കൺഫർമേഷൻ കിട്ടി. അങ്ങനെയാണ് മീൻസ് ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞായ ജോക്കുട്ടനെ കിട്ടിയത്. അപ്പം ജോ എന്നുള്ള പേരാണ് അവനിട്ടിരുന്നത്. വെച്ചാൽ ജോസഫിന്റെ ഒരു ഷോർട്ട് ഫോം പോലെ, കാരണം യോസേപ്പ് പിതാവ് തന്നതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ ഒരു ഷോർട്ട് ഫോം പോലെയാണ് അവന് ജോസഫിന്റെ നാമത്തില് ജോ എന്നാണ് വിളിക്കുന്നത് അവൻ പേര്. ഓക്കെ, അതുപോലെ ഇപ്പം മീൻസ് നമ്മൾ കൺസീവ് ആയി കഴിഞ്ഞിട്ടും ദൈവാനുഗ്രഹം ഒത്തിരി ഉണ്ടായിരുന്നു. കാരണം കൺസീവ് ആണെന്ന് അറിഞ്ഞ് 1 വീക്ക് കഴിഞ്ഞപ്പോ തന്നെ എന്നെ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് അന്ന് മുതൽ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. രാത്രി 10 തൊട്ട് രാവിലെ 7 മണി വരെയുള്ള ഡ്യൂട്ടിയായി. അന്ന് വരെ നോർമൽ ഡേ ഷിഫ്റ്റ് ചെയ്തോണ്ടിരുന്നത്. നൈറ്റ് ഷിഫ്റ്റ് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസ് വരുന്ന എനിക്ക്. അപ്പം അന്ന് തൊട്ട് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യാനും പറഞ്ഞു. അപ്പം മാനേജർ ഒരു ലേഡി ആയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ക്യാരിങ് ആണ്, പ്രഗ്നന്റ് ആന്ന് പറഞ്ഞു. അപ്പൊ തന്നെ പറഞ്ഞു നൈറ്റ് ഷിഫ്റ്റ് ഒന്നും വേണ്ട, നോർമൽ ചെയ്താൽ മതി, അധികം വർക്ക് എടുക്കണ്ട എന്നെല്ലാം ഭയങ്കര കൺസിഡറേഷൻ ആയിരുന്നു ഓഫീസിന്റെ സൈഡിൽ നിന്ന്. ഓക്കെ, അതുപോലെ പിന്നെ ഞങ്ങൾ ചിന്തിച്ചു, എങ്ങനെ നമുക്ക് കുഞ്ഞ് കൺസീവ്, എങ്ങനെ നമുക്ക് കുഞ്ഞിന് വേണ്ടി ഒരുങ്ങാം, കുഞ്ഞിനെ എങ്ങനെ നമുക്ക് വിശുദ്ധിയോടെ സ്വീകരിക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി.
ഞങ്ങൾ ആക്ച്വലി കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം മനസ്സിൽ വന്നത്, നമ്മള് 25 ദിവസം നോയമ്പെടുത്ത് ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ കുറച്ച് ഫണ്ട് സൺഡേ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കൊരു പ്രാർത്ഥന തരും. ഉണ്ണീശോയ്ക്ക് ഒരു ഉടുപ്പ്, ഉണ്ണീശോയ്ക്ക് ഒരു മാല, ഉണ്ണീശോയ്ക്ക് സോക്സ്, ഒരു പുൽക്കൂട്. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചിന്തിച്ചു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് നമുക്ക് ദൈവം തരുന്ന കുഞ്ഞിനെ സ്വീകരിക്കാൻ ഇങ്ങനെ ചെയ്തുകൂടാ? അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കോമൺ ആയിട്ടൊരു ഗ്രൂപ്പ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഔദ്യോഗിക കാര്യങ്ങൾ വെച്ചാൽ എന്തെങ്കിലും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഒക്കെ, സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കാര്യം വേണ്ടി ഷെയർ ചെയ്യാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
സർട്ടിഫിക്കറ്റ്.
അപ്പൊ ഞങ്ങൾ ആ ഗ്രൂപ്പിൽ ഇങ്ങനെ നമ്മുടെ കുഞ്ഞിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇതുപോലെ തന്നെ പ്രാർത്ഥനയായിട്ടുണ്ട്. അതായത് കുഞ്ഞിന് സോക്സ്, കുഞ്ഞിന് മാല, കുഞ്ഞിനെ ഇടിയിക്കാനുള്ള ഓരോ ഡ്രസ്സ്, കാൽത്തള, അങ്ങനെ ഓരോ ഐറ്റംസിനും നമ്മൾ എന്ത് ചെയ്തു, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ ചൊല്ലി, പ്രാർത്ഥനകൾ നമ്മൾ നിശ്ചയിച്ചു വെച്ചു ആദ്യമേ തന്നെ. എന്നിട്ട് ആ പ്രാർത്ഥനകൾ നമുക്ക് ടൈം കിട്ടുന്നതനുസരിച്ച്, ജോലിക്കിടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ച് അങ്ങനെ പ്രാർത്ഥനകൾ ചെല്ലുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സാധിക്കുന്നിടത്തോളം ദിവസങ്ങളിലൊക്കെ നമ്മൾ മിക്ക ദിവസങ്ങളിലും 91-ാം സങ്കീർത്തനം ഒന്നിച്ച് ചെല്ലുമായിരുന്നു.
പിന്നെ അതുപോലെ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങള് അത് അതിന്റെ ഇടയ്ക്ക് ഒരിടയ്ക്ക് ഒരു പള്ളിയിൽ പോയി കഴിഞ്ഞപ്പോ അച്ഛനൊരു ഉപദേശം തന്നു. ലൂക്ക 1-2 അധ്യായങ്ങൾ ഡെയിലി വായിക്കാൻ പറഞ്ഞു. അച്ഛൻ അങ്ങനെ പറഞ്ഞ പിന്നെ ഞങ്ങൾ ഡെയിലി അങ്ങനെ ലൂക്ക 1-2 അധ്യായങ്ങൾ ഒന്നെങ്കിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കും, അല്ലെങ്കിൽ ജോമി തന്നെ വായിക്കും, ഒച്ചത്തിൽ തന്നെ വായിച്ച് കുഞ്ഞിന് കേൾക്കാവുന്ന ഭാഗത്തിൽ ഞങ്ങളങ്ങനെ വായിക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ സമയം എനിക്ക് ബൈബിൾ വായിക്കുന്ന ഇഷ്ടമായിരുന്നു.
ബൈബിള് മുഴുവൻ.
ഞാൻ ഈ സമയം തീരുമാനം എടുത്തു, ബൈബിള് ഫുള്ള് കുഞ്ഞിന് വേണ്ടി വായിക്കാവുന്ന ഒരു തീരുമാനം എടുത്തു. അത് പക്ഷെ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിലും ഞാൻ കുഞ്ഞ് ജനിച്ചൊരു 2-3 മാസം കഴിഞ്ഞാണ് ബൈബിള് വായിച്ചു തീർന്നത്. കല്യാണത്തിന് വേണ്ടി നമ്മൾ തീക്ഷ്ണതയോടെ കല്യാണത്തിന് മുമ്പ് വായിച്ചെങ്കിലും കുഞ്ഞിനെ ജനിച്ചൊരു 3 മാസമൊക്കെ 3-4 മാസം എടുത്താണ് വായിച്ചു തീർന്നത്. പക്ഷെ ബൈബിൾ ആ സമയത്ത് വായിക്കാൻ സാധിച്ചു. പിന്നൊരു നമ്മുടെ ഇതിന്നുണ്ടായെന്ന് വെച്ചാല് ഞങ്ങൾക്ക് ഇതിന്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ദൈവത്തിന്റെ ഒരു അനുഗ്രഹം ലഭിച്ചതെന്ന് വെച്ചാലും ഞങ്ങളൊരു യാത്രയൊക്കെ ചെയ്തു വന്നപ്പോൾ ഒരു 3 മാസമായ സമയത്ത് ജോമിക്ക് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ഉണ്ടായി. ഞങ്ങളാകെ എല്ലാവരും അങ്ങ് ഭയപ്പെട്ടു പോയി. എന്നിട്ട് നൈറ്റ് നമുക്ക് ആശുപത്രിയിൽ പോകേണ്ടി വന്നു. ആ സമയത്ത് ഒത്തിരി ആൾക്കാരുടെ പ്രാർത്ഥനാ സഹായം നമുക്ക് കിട്ടി. പ്രത്യേകിച്ചും ജീസസ് യൂത്ത് ആയിട്ടുള്ളവരും ഒക്കെ ഉള്ളവരുടെ ഒരു പ്രാർത്ഥനാ സഹായം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു കുഞ്ഞാണ് ജോക്കുട്ടൻ എന്ന് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ദൈവത്തിന്റെ വലിയ ആ കരുതൽ നമുക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് കുഞ്ഞിന്റെ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലീഡിങ് ഉണ്ടായത് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. കുഞ്ഞിന് എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ തന്നെ ദൈവം യാതൊരു കുറവുകളും പോരായ്മകളും ഇല്ലാതെ മിടുക്കനായ ഒരു കുഞ്ഞിനെ തന്നെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആ സമയത്താണ് അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിന്റെ, വട്ടായിലച്ചന്റെ അഭിഷേക സിസ്റ്റേഴ്സിന്റെ എല്ലാ തിങ്കളാഴ്ചകളും രാത്രി 8 തൊട്ട് 9 മണി വരെ ഈ പ്രഗ്നന്റ് ആയ ആൾക്കാർക്ക് വേണ്ടിയും കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്നവർക്ക് വേണ്ടിയും ഒരു 1 അവർ ഒരു സെഷൻ പോലെയും പിന്നെ ഈ ഒരു അഡോറേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
കേട്ടായില്ലേ?
അപ്പൊ അതിങ്ങനെ ഒരു കസിന്റെ കയ്യിൽ നിന്ന് അതിന്റെ ലിങ്ക് കിട്ടി. അപ്പം അത് സാധിക്കുന്നിടത്തോളം സമയം അത് കൂടാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് നമ്മുടെ മംഗളവാർത്ത ധ്യാനം, നമ്മുടെ പാലാ രൂപതയുടെ GCയുടെ മംഗളവാർത്ത ധ്യാനവും ഏഞ്ചൽ സ്വാമിയുടെ വൂം ക്യാറ്റ് റിട്രീറ്റും ഉണ്ടായിരുന്നു. അപ്പൊ അതിലൂടെയൊക്കെ നമുക്ക് എങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങാമെന്നും അതുപോലെ തന്നെ നമുക്ക് ഈ പ്രഗ്നൻസി ടൈമിലുള്ള മീൻസ് അത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു ഈ ധ്യാനങ്ങളും ഓൺലൈനിലുള്ള ധ്യാനങ്ങളും എല്ലാം കൂടിയത്. അപ്പം പ്രഗ്നൻസി ടൈമിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകളും ഈവൻ മൂഡ് സ്വിങ്സ്, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അതിൽ സൈക്കോളജിസ്റ്റുകൾ ആൾക്കാരെല്ലാം പറയുന്നൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ കുറെ ബോധ്യങ്ങളും അതുപോലെ തന്നെ വിശുദ്ധിയിൽ എങ്ങനെ കുഞ്ഞിനെ സ്വീകരിക്കാന്നുള്ള കുറെ അറിവുകളൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർത്തു നമുക്ക് ഇപ്പം കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ ആയതുകൊണ്ട് മീൻസ് ഫിസിക്കലായിട്ട് ഒരു ധ്യാനം കൂടിയ കുഞ്ഞ് അത്രയും കൂടെ വചനം കേൾക്കുകയും ആ കാര്യങ്ങളൊക്കെ മീൻസ് നമുക്ക് കുറവുണ്ടെങ്കിലും ഇതൊക്കെ കേട്ടോളൂല്ലോ അകത്തിരുന്ന് എന്ന് ഞങ്ങൾ ഓർത്തു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അസീസിയിൽ ഭരണങ്ങാനത്ത് ഫിസിക്കലി പരിശുദ്ധാത്മാഭിഷേക ധ്യാനം കൂടാൻ വേണ്ടി ഞങ്ങൾക്ക് ആ സമയത്ത് പറ്റിയത് ഒരു 8-ാം മാസമൊക്കെ ആ ഒരു സമയത്തായിരുന്നു. അപ്പൊ അങ്ങനെ 4 ദിവസത്തെ ആ ഒരു ധ്യാനം ഞങ്ങൾക്ക് കൂടാൻ പറ്റിയായിരുന്നു ആ ഒരു സമയത്ത് 8-ാം മാസം ആയപ്പോ.
നമ്മൾ വിചാരിക്കും കുഞ്ഞിനെ സ്വീകരിക്കുന്ന അമ്മ മാത്രം ഒരുങ്ങിയാൽ മതി. പക്ഷെ അപ്പൻ ഒത്തിരി ഒത്തിരി കുഞ്ഞിനെ സ്വീകരിക്കാൻ ഒരുങ്ങേണ്ടതുണ്ടെന്നുള്ളൊരു ബോധ്യമൊക്കെ കിട്ടിയത് ഹോം കെയർ റിട്രീറ്റിലൂടെയാണ്. കാരണം അതിലൂടെ എങ്ങനെ ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ ആ ഫാമിലി മുഴുവൻ ഒരുങ്ങണമെന്നുള്ളൊരു ബോധ്യങ്ങൾ കിട്ടി. അതുപോലെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ കേട്ടതിന്റെ വെളിച്ചത്തിലാണ് എല്ലാ ദിവസവും വയറ്റുമേൽ കൈവച്ച് കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കൊന്ത ചെല്ലുമ്പോൾ ഒരു രഹസ്യം കുഞ്ഞിനു വേണ്ടി മാറ്റി വെക്കുമായിരുന്നു. ഞങ്ങൾ എനിക്ക് തോന്നുന്നു സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ, എല്ലാ ദിവസവും ചെല്ലാൻ പറ്റിയില്ലെങ്കിലും സാധിക്കുന്ന ദിവസങ്ങളിലൊക്കെ കൊന്ത ചെല്ലാൻ ശ്രമിച്ചിരുന്നു. ഒന്നിച്ചിരുന്ന് കൊന്ത ചെല്ലുകയും ഒരു രഹസ്യം കുഞ്ഞിന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയത് പലരും ഷെയർ ചെയ്യും. ഈ പ്രഗ്നന്റ് ആയിട്ടുള്ളവരും ജയവയുടെ ഓരോ ഇങ്ങനെ ഹോം കെയർ റിട്രീറ്റ്, ഏഞ്ചൽസ് ആർമിയുടെ ഓരോ റിട്രീറ്റുകളിലൂടെ കിട്ടിയ ബോധ്യങ്ങൾ ഞങ്ങൾ ആദ്യം തൊട്ടേ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പല സമയത്തായിട്ട് നമുക്കിങ്ങനെ പലരിലൂടെ കിട്ടിയ കാര്യങ്ങളാണ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്. ഈ ഒരു ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ ചെയ്തത്.
പിന്നെയാണെങ്കിൽ മീൻസ് നമ്മളിപ്പം ഇപ്പൊ എന്തെങ്കിലും കിച്ചണിൽ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇപ്പം വർക്കിലായാലും ടൈം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം ബൈബിള് വായിക്കാൻ പറ്റുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഓഡിയോ ബൈബിൾ അവൈലബിൾ ആയിരുന്നു അപ്പൊ ഫോണിൽ. അപ്പൊ ജസ്റ്റ് ഓഡിയോ ബൈബിൾ ഇങ്ങനെ ഓൺ ആക്കി വെക്കുമായിരുന്നു. അപ്പം ജസ്റ്റ് നമ്മൾ അധികം ശ്രദ്ധിച്ചില്ലെങ്കിലും കുഞ്ഞിലും ഒന്ന് കേൾക്കുന്നുണ്ടല്ലോ ഓഡിയോ ബൈബിൾ അല്ലേ എന്ന് നല്ല കൂടുതൽ സങ്കീർത്തനങ്ങൾ മെയിൻ ആയിട്ട് ഇങ്ങനെ ഓഡിയോ ബൈബിൾ പ്ലേ ചെയ്യുമായിരുന്നു മിക്ക സമയങ്ങളിലും. ഇപ്പം എന്തെങ്കിലും പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളിലായാൽ പോലും ഇത് മാക്സിമം കേൾക്കാൻ ശ്രമിക്കുമായിരുന്നു ഓഡിയോ ബൈബിളും. അതുപോലെ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ്, അപ്പൊ അതൊക്കെ കൂടുതലായിട്ട് കേൾക്കാൻ ശ്രമിക്കുമായിരുന്നു. ആ ഒരു സമയത്താണ് മീൻസ് ഈ കൊന്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ആ ഒരു ഐഡിയ ആ ഒരു സമയത്ത് തോന്നിയായിരുന്നു. മീൻസ് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട്. അപ്പം ഇങ്ങനെ ഈ റിട്രീറ്റുകളിലൊക്കെ പറയും നമ്മളപ്പം ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പൊ കുഞ്ഞും അത് പഠിക്കും, കുഞ്ഞിന് ഒത്തിരി ഹെൽപ്ഫുൾ ആന്നൊക്കെ പറയുമായിരുന്നു. അപ്പൊ അങ്ങനെയാണ് റോസറി മേക്കിംഗ്. അപ്പൊ അങ്ങനെ ഒരു ഐഡിയ, റോസറി മേക്കിംഗ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം യൂട്യൂബിൽ നോക്കിയപ്പോഴത്തേക്കും അതിന് Full video ഉണ്ടായിരുന്നു, എങ്ങനെ റോസറി ഉണ്ടാക്കുന്നത്, അതിന് കെട്ടെങ്ങനെയാണ്, അതെല്ലാം. അപ്പൊ അത് ചെയ്തപ്പം അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പം ആദ്യം സക്സസ് ആയിരുന്നു. അപ്പം പിന്നെ കുറെ കൊന്തകൾ ആ സമയത്ത് മീൻസ് നമുക്കിപ്പോ ഫ്രീ ടൈമും ഉണ്ട്, പിന്നെ അല്ല നമ്മൾ ആ ഒരു സ്റ്റേജിലായതുകൊണ്ട് നമ്മൾ കൊന്തകൾ മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അപ്പം നമുക്ക് മീൻസ് പ്രാർത്ഥനയുടെ അഭാവം ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊന്ത ആ സമയത്ത് നമ്മളെ കാണാൻ വരുന്നവർക്കൊക്കെ ആയാലും അറിയാവുന്നവർക്ക് ഈ കൊന്ത കൊടുക്കുമ്പോൾ നമ്മൾ പറയും പ്രാർത്ഥന നമ്മളെ ഒന്ന് ഓർത്തേക്കണേ, കുഞ്ഞിനെ ഓർത്തേക്കണേ എന്ന് പറയും. അപ്പൊ കുഞ്ഞിന് നമ്മുടെ മീൻസ് കൂടുതൽ പ്രാർത്ഥന കിട്ടുവാണല്ലോ ചെയ്യുന്നത് കൊന്ത കൊടുക്കുക. അപ്പം എല്ലാ മീൻസ് കൊന്ത ഉണ്ടാക്കിയിട്ട് അത് വെഞ്ചരിച്ച് ആൾക്കാരിലോട്ട് കൊടുക്കുമായിരുന്നു, നമുക്ക് അറിയാവുന്നവർക്ക് ഷെയർ ചെയ്യുമായിരുന്നു കൊന്ത. അങ്ങനെ മാക്സിമം പള്ളികളിലൊക്കെ പോകുമ്പോഴും കുർബാനയൊക്കെ കഴിയുമ്പോഴൊക്കെ ആയാലും നമുക്കറിയാവുന്ന അച്ഛന്മാരൊക്കെ ആണെങ്കിൽ നമ്മള് ബ്ലെസ്സിങ്സ് മേടിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഇങ്ങനെ എന്ന് വെച്ചാൽ എന്താ പൗരോഹിത്യ അധികാരം ഉപയോഗിച്ച് മീൻസ് ഇങ്ങനെ പ്രഗ്നന്റ് ആണ്, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ് അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് മാക്സിമം ബ്ലെസ്സിങ്സ് മേടിക്കുമായിരുന്നു. അപ്പം അവരുടെ ആ ഒരു ബ്ലെസ്സിങ്സിന്റെ ഗ്രേസ് ശരിക്കും ഉണ്ടായിരുന്നു. ഈവൻ ഇപ്പം ഇനീഷ്യലി ചേട്ടാ പറഞ്ഞ ഫസ്റ്റ് 3 months കഴിഞ്ഞപ്പം ബ്ലീഡിങ് ആയി, ഇന്റേണൽ ബ്ലീഡിങ് ആയിരുന്നു. അത് സ്കാനുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിശ്വസിക്കുന്നു പിന്നെ തുടർച്ചയുള്ള ഒരു 7-ാം മാസം കഴിഞ്ഞപ്പോ പിന്നെ അതെല്ലാം ഓക്കെ ആയായിരുന്നു. കാരണം ഞാൻ വിശ്വസിക്കുന്ന വെച്ചാൽ ഞങ്ങള് ഒരുമിച്ച് കൈപിടിച്ചിരുന്ന 94 സങ്കീർത്തനവും അതുപോലെ മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥനയും പിന്നെ അയർ കൈവച്ച് സൂചിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യായിരുന്നു. ആ ഒരു വലിയൊരു സംരക്ഷണമാണ് മീൻസ് കുഞ്ഞിനെ ഭയങ്കരമായിട്ട് പ്രൊട്ടക്ട് ചെയ്തത്. പ്രാർത്ഥനയുടെ ഒരു സംരക്ഷണം കൊണ്ട് മാത്രമാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും.